Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഇഷിതയുടെ വിഷമത്തെപ്പറ്റി ആലോചിച്ച് ഇങ്ങനെ അനിയനുമായിട്ട് സംസാരിച്ച് മഹേഷ് അവിടെ നിൽക്കുക. ഈ സമയത്ത് സിനിമയ്ക്ക് പോകാൻ ഇറങ്ങിയതാണ് അവരെല്ലാവരും കൂടി. അങ്ങനെ നിൽക്കുമ്പോൾ വാതിൽ പൂട്ടി നീ ഇറങ്ങിക്കോ, പിന്നെ എന്നാ ഇഷിതയുടെ കയ്യിൽ ഞാനൊരു താക്കോൽ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടെന്ന് അമ്മ പറയാം മകളോട്. ഇതെല്ലാം കൈലാസ് കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവൾക്ക് എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് മോൾ അമ്മയോട് പറഞ്ഞു, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഭാര്യയെ വിളിക്കുക കൈലാസ്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം ബെസ്റ്റ് ടൈമിങ്ങാ, കൃത്യസമയത്ത് തന്നെ അവൻ വിളിച്ചല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കൈലാസ് ഇങ്ങനെ പറയുന്നൊരു ഫോൺ എടുത്തു കേട്ടോ. ആ ഹലോ പ്രകാശേ, പറഞ്ഞോടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ആ നീ എപ്പോഴാ നാട്ടിലെത്തുന്നത്? ആ നീ ഒന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു ഞാനെന്നൊക്കെ പറഞ്ഞ് കൈലാസ് ഫോണിൽ സംസാരിക്കുമോ. നീ നാട്ടിലെത്തിയോ, എന്താ ഇതെന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ വരാം. അപ്പം ഞങ്ങളൊരു സിനിമയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നല്ലോടാ, നമുക്ക് നാളെ രാവിലെ കാണാമെന്നൊക്കെ പറയും. അപ്പം അമ്മയും മോളും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക. ഇന്ന് രാത്രി തിരിക്കുമെന്ന്. അതൊന്നും പറ്റത്തില്ല, നമുക്ക് നേരെ കണ്ടേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞു, ഓക്കെ പറഞ്ഞു, ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് അമ്മയോടും ഭാര്യയോടും തൻ്റെ കൂട്ടുകാരൻ പ്രകാശ് വന്നിട്ടുണ്ടെന്നും അവനെ കാണാൻ പോകണമെന്നും ഇവരോട് സിനിമയ്ക്ക് പോകാനും പറയും ഇവൻ. അപ്പോൾ കൈലാസേട്ടൻ എല്ലാവരും ഞങ്ങളില്ലാന്ന് പറഞ്ഞു. അപ്പോൾ നീ കഥ അറിയാതെ ചാടല്ലേ, ഒരു ബിസിനസ്സുകാരൻ സംസാരിക്കാനാ പ്രകാശ് എന്നെ വിളിക്കുന്നത്, എത്ര നാളായി ഞാനതിൻ്റെ പിന്നാലെ നടക്കുന്നതാണെന്ന് നിനക്കറിയാവോ എന്നൊക്കെ ഭർത്താവ് ഭാര്യയോട് ചോദിക്കണം. ഒരു 10 മിനിറ്റ് മതി, ഞാൻ ഫ്രണ്ടിനെ കണ്ട് തിയേറ്ററിൽ എത്തിക്കോളാം, ടിക്കറ്റ് ബുക്ക് ചെയ്തതുകൊണ്ട് സീറ്റ് അവിടെ തന്നെ ഉണ്ടാകുമെന്നും പറഞ്ഞു. 10 മിനിറ്റിനുള്ളിൽ എത്തുമെങ്കിൽ അവൻ പോയിട്ട് വരട്ടെ മോളെ എന്ന് അമ്മയും പറഞ്ഞു. അപ്പോൾ ഇതൊരു ജീവിത പ്രശ്നമല്ലേ എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുക. അപ്പോൾ സിനിമ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാനവിടെ എത്തിക്കോളാം, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ അതും കഴിഞ്ഞ് ഈ നമ്മുടെ കൈലാസ് അവിടുന്ന് പോരുന്നു. കൈലാസ് പോരുന്നത് വേറെ എങ്ങോട്ടുമല്ല, മഞ്ജരിയുടെ വീട്ടിലേക്കായിരുന്നു. മഞ്ജരിയെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര മഞ്ജരി വന്ന് വാതിൽ തുറന്നപ്പോൾ ഇവനെ കണ്ടു. ഇവനെ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടിയാ പാവം. നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിച്ചു. മാറടി ഇങ്ങോട്ടെന്നും പറഞ്ഞു അതിനെ പിടിച്ചൊരു തള്ളും തള്ളി വെച്ചിട്ട് ഇവൻ നേരെ അകത്തേക്ക് കയറി അങ്ങ് പോവുക. ഇവൻ ഇടിച്ചു കയറി അകത്തേക്ക് പോയി. ആ പെണ്ണാണെങ്കിൽ പിന്നാലെ പോകണു. എന്നിട്ട് അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ നോക്കുക കേട്ടോ ഈ കൈലാസ്. അതിൽ അകത്തോടെയും പുറത്തോടെയും ഒക്കെ ഇങ്ങനെ നോക്കി, എല്ലായിടത്തും നോക്കിയിട്ട് നല്ല സെറ്റപ്പിലാണല്ലോടി നീ ഇപ്പോൾ, നീ പുതിയ വീട്ടിലേക്ക് മാറുമെന്ന് പറഞ്ഞപ്പോൾ നീ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ എന്ന് കൈലാസ. അപ്പം നിങ്ങളെന്തിനാ ഇവിടെ വന്നതെന്ന് മഞ്ജരി ചോദിക്കുമ്പം എൻ്റെ കണ്ണ് വെട്ടിച്ച് മാറി താമസിച്ചാൽ ഞാൻ കണ്ടുപിടിക്കലെന്ന് നീ കരുതിയോ എന്ന് കൈലാസ പെണ്ണിനോട് ചോദിക്കാം. എടി, ഈ കൈലാസിൻ്റെ കയ്യിലൊരു പെണ്ണ് പെട്ടു പോയാൽ പിന്നെ അവളെൻ്റെ സർക്കിളിൻ്റെ ഉള്ളിൽ തന്നെ ആകും എന്നൊക്കെ ഇവനിങ്ങനെ ഈ പെണ്ണിനോട് പറയുക. അപ്പോഴേക്കും അകത്തുനിന്ന് അമ്മയുടെ ചുമയ്ക്കുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് ആ അമ്മയാണല്ലേ, കണ്ടു കളയാം എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അകത്തേക്ക് കയറുമ്പോഴേക്കും മഞ്ജരി വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ വഴി തടയുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് നിനക്കറിയില്ലേടി, മാറി ഇക്കടി എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജരി പിടിച്ച് തള്ളിയിട്ട് ഇയാൾ അകത്തേക്ക് കയറി ചെല്ലുക. അമ്മയെ കണ്ടപ്പോൾ അമ്മേ ഇപ്പം എങ്ങനെയുണ്ട്, കുറച്ച് ആശ്വാസം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം മോൻ ആരാന്ന് മനസ്സിലായില്ലല്ലോ. അപ്പം ഞാൻ മയൂരിയുടെ ഫ്രണ്ടായിട്ട് എന്നെ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം മയൂരിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്ത് സഹായത്തിന് ഞാനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എന്താ മോൻ്റെ പേര് എന്ന് ചോദിക്കുമ്പോൾ കൈലാസ് എന്ന് പേരും പറഞ്ഞു. മയൂരി ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കലിപ്പിച്ചിങ്ങനെ നിൽക്കുക. മയൂരി പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു, ഞാനാ 2 ലക്ഷം രൂപ കൊടുത്ത് ഇവളെ സഹായിച്ചതെന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇങ്ങനെ നോക്കുക കേട്ടോ.
പിന്നെ നീ എൻ്റെ കാര്യമൊന്നും അമ്മയോട് പറഞ്ഞിട്ടില്ലേ എന്ന് കൈലാസ് മയൂരിയോട് ചോദിച്ചു. ആ അത് പിന്നെ അമ്മ എന്നെ ഒരു മകനായിട്ട് കണ്ടാൽ മതി കേട്ടോ എന്നൊക്കെ ഇവനിങ്ങനെ പറയുവാണേ. എന്നെ മയൂരിയുടെ ഒരു പെങ്ങളായി കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ. ഞാൻ മയൂരിയെ പെങ്ങളായിട്ടാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ ചേട്ടൻ. അപ്പം അമ്മയൊന്ന് വന്ന് കാണാൻ എനിക്ക് ഇന്നാ സമയം കിട്ടിയേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ കാലത്ത് ആരാ മോനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ, അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടോ മോനെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഡയലോഗ്. അപ്പം ചെകുത്താന്മാരുടെ കൂട്ടത്തിൽ നന്മയുള്ളവരും ഉണ്ടമ്മേ എന്നും പറഞ്ഞ് കൈലാസ് ഒരു ഡയലോഗും കൂടി. അപ്പം മോനെ ദൈവം അനുഗ്രഹിക്കുമെന്ന് പറയുന്നു ഈ അമ്മ. അപ്പം എന്താവശ്യമുണ്ടെങ്കിലും മടിക്കാതെ അമ്മ എന്നോടൊന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു. മയൂരി ഭയങ്കര കൊലിപ്പിച്ചിങ്ങനെ നിൽക്കുക. അങ്ങനെ അമ്മയെ തൊട്ട് ഇങ്ങനെ സമാധാനിപ്പിക്കുക ഇവൻ. തൊടാനൊക്കെ അറപ്പെന്നുള്ള രീതിയിൽ തൊട്ടു തൊട്ടില്ലെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് സമയം കിട്ടുമ്പോൾ ഞാൻ വരാം കേട്ടോ അമ്മേ എന്ന് പറഞ്ഞ് ഇവൻ പോകുന്നു. ഇവനങ്ങ് പോയപ്പോൾ മയൂരി പിന്നാലെ ഇറങ്ങിപ്പോയി. നീ ഡോക്ടർ ഇഷിതയെ എങ്ങാനും കാണാൻ പോയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ മയൂരി ഇങ്ങനെ നോക്കുക, അവൾ ആരാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ നീ എന്നെ പറ്റി അവളോടെല്ലാം പറഞ്ഞല്ലേ എന്നൊക്കെ ഈ കൈലാസ് ഇങ്ങനെ മയൂരിയോട് ചോദിക്കുക. ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നല്ലേ നീ ഇപ്പം ചിന്തിക്കുന്നത്? എനിക്കെതിരെ ചെറു വിരൽ അനങ്ങിയാൽ പോലും ഞാനത് അറിയും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും മയൂരിക്ക് ശരിക്കും എന്നെ മനസ്സിലായിട്ടില്ലെന്നാ തോന്നണതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ കൈലാസിന്റെ കയ്യിലെ പാവയാണ് നീയെന്നും പറഞ്ഞുകൊണ്ട് അതിനോട് ചൂടാവുന്നു. ഞാൻ ചരട് വലിക്കുമ്പോൾ മാത്രം നീ ചലിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. നിന്നെ പോലെ ഒരുത്തന്നെ ഞാൻ എന്തിനു പേടിക്കണം, എനിക്കിനി നഷ്ടപ്പെട്ടു പോകാൻ ഒന്നുമില്ലെന്നൊക്കെ പറയുമ്പോൾ ഒന്നുമില്ലേ എന്ന് മയൂരിയോട് ഇവൻ ചോദിക്കുക. അകത്ത് കിടക്കുന്ന അമ്മ നിന്റെ അല്ലേ എന്നിവൻ ചോദിച്ചു കേട്ടോ. അവരുടെ കവിളിൽ വെച്ച കൈ അല്പം ഒന്ന് താഴ്ത്തിയാൽ നിനക്ക് നഷ്ടമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. പിന്നെ നിന്നെ ഞാൻ കെട്ടില്ല എന്ന് അറിഞ്ഞു വെച്ചിട്ടാ നമ്മൾ തമ്മിലുള്ള റിലേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. നിനക്കും എനിക്കും വേണ്ടത് പണം മാത്രമാണ്. ഇതിനിടയ്ക്ക് ഇനി ഒരു തിരിച്ചുപോക്കില്ല എന്ന് നിനക്കറിയാവല്ലോ. ചതിച്ചവളെ വെച്ച് ഉറപ്പിച്ച ശീലം കൈലാസിനില്ല എന്നൊക്കെ പറഞ്ഞ് നിന്റെ കാര്യത്തിൽ ഞാൻ വളരെ വളരെ വലിയ ഇളവ് തരികയാണെന്നും പറഞ്ഞു. ഇനി എന്തെങ്കിലും എന്നെ പറ്റി വെളിപ്പെടുത്താൻ നീ ഇറങ്ങിയാൽ നിന്റെ അമ്മേനും ഉണ്ടാവില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ഇങ്ങനെ മയൂരിയെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് പോവുക. എന്നിട്ട് നൈസായിട്ട് ആ പെരയ്ക്കകത്ത് കയറി എന്നിട്ട് അതിനകത്ത് ഒരു ക്യാമറയും ഇവൻ സെറ്റ് ചെയ്തു. അവിടെ ഒരു ബിംബം ഇരുന്നതിൽ ഇവരെന്തൊക്കെ ചെയ്യുന്നു എന്ന് അറിയാനായിട്ട്. എന്നിട്ട് ഒന്നും അല്ലാത്തതുപോലെ ഇവൻ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോരുന്നു. ഈ സമയത്ത് ചേച്ചിയും അതുപോലെ മയൂരിയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് നമ്മുടെ ഇഷിത വണ്ടി ഓടിച്ചിങ്ങനെ വരുവാട്ടോ. അപ്പൊ കൈലാസിനെ പൂട്ടണം. അപ്പൊ കൈലാസ് സകല കൊള്ളരുതായ്മകളും ഉള്ള വൃത്തികെട്ടവനാണെന്നൊക്കെ സ്വയം പറയാം. ഞാൻ ഈ സത്യം പുറത്തു പറഞ്ഞാൽ കുടുംബത്തിൽ അതൊരു വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കുമെന്നുള്ള കാര്യവും മഞ്ജിമയുടെ കുടുംബജീവിതം തകരുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണേ. അപ്പൊ മറ്റുള്ളവരുടെ മുന്നിൽ കൈലാസും മഞ്ജിമയും തേനും പാലും പോലെയാണെന്നും അത് ഞാനായിട്ട് ഇല്ലാണ്ടാക്കരുതെന്നൊക്കെ ചിന്തിക്കുക. ഒരു പെണ്ണിൻ്റെ താലിച്ചരട് പൊട്ടിച്ച എന്നുള്ളൊരു പഴിയായിരിക്കും ജീവിത അവസാനം വരെ ഞാൻ കേൾക്കാൻ പോകുന്നത്. മഹേഷിനോട് ഇതൊന്നും പറയാനും കഴിയില്ലല്ലോ. മഹേഷിൻ്റെ പെങ്ങളുടെ ഭർത്താവാണ് കൈലാസ്. ഭർത്താവിൻ്റെ വീട്ടിൽ ഒരാളുടെ പെരുമാറ്റം മോശമായി തോന്നിയാൽ അയാളെ അത് പറഞ്ഞ് തിരുത്താനാണ് ഒരു ഭാര്യ ആദ്യം ശ്രമിക്കേണ്ടതെന്നുള്ള കാര്യവും പറഞ്ഞു. ഭർത്താവിനെ കൊണ്ട് അവിടെ ഒരു ലഹള ഉണ്ടാക്കുകയല്ല വേണ്ടത്. കൈലാസിനെ പോലെ ഒരാൾ ഒരിക്കലും അയാളുടെ പ്രവർത്തികളിൽ നിന്ന് പിന്തിരിയാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞു. നന്നായി ആലോചിച്ച് വേണം ഒരു തീരുമാനം എടുക്കാനെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലെല്ലാം പറയും. അപ്പം അങ്ങനെ ആ ഒരു കാര്യമെല്ലാം മനസ്സിൽ ഉറപ്പിച്ച് നമ്മുടെ ഇഷിത വീട്ടിലേക്ക് പോവുക കേട്ടോ. ഇവൻ അന്നേരം കുടിയും കഴിഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പം നീ ആഗ്രഹിച്ചിട്ടും അവൻ നിന്നെ സ്പർശിച്ചിട്ട് പോലും ഇല്ലെന്ന് എനിക്കറിയാം. ആ അപ്പോൾ ആദ്യത്തെ ഊഴം എനിക്കാണെന്നൊക്കെ സ്വയം ഇരുന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഈ. പക്ഷെ നിനക്കെന്നോട് പുച്ഛമാണല്ലേടി, നിന്നെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു, നീ ഇങ്ങോട്ട് വാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ മദ്യവും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇഷിതേനെയും കാത്ത് അവിടെ ഇരിക്കുവാണ് അവൻ. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മഹേഷിനെ അനിയൻ ഫോൺ വിളിക്കുക. അപ്പോൾ എന്ത് പണിയായിട്ടും കാണിച്ച് എയർപോർട്ടിൽ എത്തിയ ഉടനെ എന്നെ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ വണ്ടിയായിട്ട് വരില്ലായിരുന്നു എന്നൊക്കെ അനിയൻ ഏട്ടനോട് ചോദിക്കുന്നു. അപ്പം ഈ മഹേഷ് വരുന്ന കാര്യമൊന്നും ഇവരാരും അറിഞ്ഞിട്ടില്ല. അപ്പം നീ വെറുതെ എന്തിനാ നിന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടത്തിയുടെ അടുത്തെത്താനുള്ള ധൃതി കൊണ്ടാണ് ഏട്ടൻ ഓടുന്നതെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞ് ഏട്ടൻ ചെന്ന് ഏട്ടത്തിയോട് സംസാരിക്കാനൊക്കെ പറഞ്ഞു. അപ്പം ശരി ഏട്ടാന്ന് പറഞ്ഞു. ഞാൻ ഇടപെടേണ്ട കേസാണെങ്കിൽ ഏട്ടൻ എന്നെ വിളിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അവർ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞ് നമ്മുടെ ഇഷിത വീട്ടിലേക്ക് വന്നപ്പോൾ ഈ വീട്ടിൽ ആരെയും കണ്ടില്ല. അപ്പോൾ ഇവരെല്ലാവരും കൂടെ എവിടെ പോയതാണെന്ന് ഓർത്ത് നമ്മുടെ ഇഷിത റൂമിൽ കയറി സാരി മാറാൻ നോക്കിയപ്പോഴത്തേക്കും ഇവനാണ് ഇഷിതയെ കയറി പിടിക്കാനായിട്ട് ചെന്നു. അപ്പോൾ ഞാൻ ഏതറ്റം വരെ പോകുമെന്നും അനുഭവം കൊണ്ട് നിനക്കറിയത്തില്ലേടി, നീ ഒഴിഞ്ഞു മാറരുതെന്നൊക്കെ പറയാം. കൈലാസ് ഒന്ന് കണ്ടു മോഹിച്ചു പോയാലേ അത് സ്വന്തമാക്കിയിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ ഇങ്ങനെ ഇഷിതയോട് പറയാം. ഇഷിത ഇവനെ പ്രതിരോധിക്കാനായിട്ട് പല രീതിയിലും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇവൻ അവളെ കീഴടക്കാനായിട്ട് നോക്കുക. അപ്പം നീ എന്നെ കണ്ടിരിക്കുന്ന ഒരു ഞരമ്പ് രോഗിയായിട്ടാണെന്ന് എനിക്കറിയാം, നിനക്കവിടെയാണ് തെറ്റിപ്പോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ ഡയലോഗ് ഇറക്കുക. നിന്നെക്കാളും വലിയ കൊമ്പത്തുള്ള പല വമ്പത്തിമാരും ദേ ഈ കൈലാസിൻ്റെ കൈകളിൽ കിടന്നിട്ടുണ്ടെന്നൊക്കെ ഇവനിങ്ങനെ പറയുക കേട്ടോ. എനിക്ക് മഹേഷൊന്നും ഒന്നും അല്ലടി, ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. നീ അവൻ്റെ പിന്നാലെ നടന്നിട്ട് ഒരു കാര്യവും ഇല്ലടി. നിന്നെ സന്തോഷിപ്പിക്കാനും അല്ലെങ്കിൽ നിന്നെ സ്വന്തമാക്കാനും അവന് കഴിയില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ നമ്മുടെ ഇഷിതയുടെ ദേഹത്തേക്ക് കൈവച്ചപ്പോഴത്തേക്കും ഇഷിത ഓടിച്ചെന്ന് റൂമിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് നോക്കുക. അങ്ങനെ ഇഷിതേനെ ഉന്തി തള്ളി ഇവൻ കട്ടിലേക്ക് കിടത്തി. ഇഷിത പോയി വീണു, ബോധം കെട്ടുപോയി. ഇഷിത ബോധം കെട്ടുപോയി കഴിഞ്ഞപ്പോൾ ഇഷിതേ ഇഷിതേ കണ്ണു തുറക്ക്, ഇഷിതേ ഇഷിതേ കണ്ണു തുറക്ക്, എടി ഇഷിതേ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ വിളിച്ചു. പക്ഷേ ഇഷിത അപ്പത്തേനും ബോധം കെട്ട് അവിടെ വീണു പോയായിരുന്നേ. ഇവനാണെങ്കിൽ അവിടുന്ന് ജീവനും കൊണ്ട് ഇറങ്ങി ഓടി. എൻ്റെ ഈശ്വരാ. അപ്പോഴേക്കും നമ്മുടെ മഹേഷും അങ്ങോട്ടേക്ക് വന്നു. മഹേഷ് അങ്ങോട്ട് വന്നപ്പോൾ ഈ കൈലാസ് മഹേഷിനെ കണ്ടു. ഇവൻ ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നോ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് മഹേഷിനെ കണ്ടിവൻ ചിന്തിച്ചോണ്ട് നിൽക്കും. അപ്പോൾ മഹേഷ് ഇറങ്ങി വന്നപ്പോൾ ഇവനൊരു ആക്കിയ ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. മഹേഷ് ഇറങ്ങി വന്നു. അളിയാ എന്നും പറഞ്ഞ് വിളിച്ച് ഭയങ്കര കാര്യം. അളിയൻ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്താന്ന് ചോദിക്കുമ്പോൾ, അല്ല അളിയൻ നേരത്തെ എത്തിയോന്ന് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, ടിക്കറ്റ് ഓക്കെ ആയപ്പോഴേ ഞാൻ ഫ്ലൈറ്റിൽ കയറുകയായിരുന്നു എന്ന് പറഞ്ഞു. അളിയമ്മ നമുക്ക് ഫ്ലാറ്റിലേക്ക് പോകാം. വേണ്ട, ഇല്ല വാളിയാന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് ഇവനെയും വിളിച്ചുകൊണ്ട് പോവുകയാണ് നമ്മുടെ മഹേഷ്. അപ്പോൾ മഹേഷ് നേരെ വീട്ടിലേക്ക് കയറി ചെന്നു. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പോൾ അവരൊക്കെ സിനിമയ്ക്ക് പോയത്, എനിക്ക് അങ്ങോട്ട് പോകാൻ കഴിഞ്ഞില്ലെന്ന് ഇയാൾ പറയുക. ഒരു ബിസിനസ്സിൻ്റെ കാര്യവും പറഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട് വന്നായിരുന്നു, ഞാനതിൻ്റെ പിന്നിലായി പോയി എന്നൊക്കെ ഇങ്ങനെ ഇപ്പം പറയുക. സിനിമ കഴിഞ്ഞ് എല്ലാവരും വന്നെന്ന് കരുതിയാ ഞാനും വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുക ഇയാൾ. അപ്പോൾ ആരെയും കാണാതായപ്പോഴാണ് ഞാൻ താഴേക്ക് പോയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇഷിത വരേണ്ട സമയമൊക്കെ കഴിഞ്ഞതാണല്ലോ, അവളെയും കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ മഹേഷ് പറഞ്ഞു. ഇഷിത ഇഷിത എന്നും പറഞ്ഞിട്ട് അതിലൊക്കെ തപ്പി ഇവൻ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഇഷിത ഇവിടെ വന്ന് കാണുമോ, ഇല്ലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൈലാസ് നിൽക്കുന്നു. അവൾ വരേണ്ട സമയമായി, ഞാനെന്തായാലും ഒന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഓരോത് പറഞ്ഞു. എന്നിട്ട് അതും പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ നമ്മുടെ മഹേഷ് അകത്തേക്ക് കയറി പോയി. ഇവനാണെങ്കിൽ ഷോ ഷോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക പേടിച്ച് വിറച്ച്. ഈ സമയത്ത് അമ്മയും ഭാര്യയും കൂടെ അങ്ങോട്ടേക്ക് കയറി വന്നു. ആഹാ, ഇവിടെ വന്ന് നിൽക്കുകയാണോ, സമയമായപ്പോൾ ഏട്ടൻ അങ്ങ് മുങ്ങിയല്ലേ എന്നും മഞ്ചേരി. അപ്പോൾ ഓരോ കുരിശുകൾ വന്ന് പെട്ടാൽ എന്ത് ചെയ്യാനാ, എങ്ങനെയുണ്ടായിരുന്നു പടം? അപ്പോൾ സമയം കളഞ്ഞത് പോട്ടെ, ഞങ്ങൾ 2 മണിക്കൂർ അതിനകത്ത് പിടിച്ചിരുത്തി അതിനുള്ള ശിക്ഷ നിനക്ക് ഞാൻ തരുന്നുണ്ട് എന്ന് അമ്മ ഇങ്ങനെ മരുമകനോട് പറഞ്ഞു എന്ന് പറഞ്ഞൊരു ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയത്താണെങ്കിലും നമ്മുടെ മഹേഷ് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു. അപ്പോൾ മഹേഷിനെ ഇവരെല്ലാവരും കൂടെ കണ്ടു. ആഹാ മോനെ, നീ എപ്പോഴാ വന്നതെന്ന് ചോദിച്ചു. ഞാനിപ്പോൾ എത്തിയതേ ഉള്ളൂ എന്ന് മഹേഷ്. അല്ല ചിപ്പി എന്തി അമ്മേ? അപ്പൊ ചിപ്പി 100-ലേക്ക് പോയല്ലോ. മഹേഷ് വന്ന വിവരം കൈലാസേട്ടൻ എന്താ പറയാതിരുന്നേന്ന് ചോദിച്ചു. പറയാനുള്ള സമയം ഒന്ന് തരണ്ടേ എന്ന് കൈലാസ്. അപ്പോൾ പോയ കാര്യമൊക്കെ എന്തായി മോനെ എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമല്ലേ എന്ന് ചോദിച്ചു. എല്ലാം നമ്മൾ ആഗ്രഹിച്ചതുപോലെയൊക്കെ നടന്നു എന്ന് മഹേഷ് പറയാം. വിശദമായിട്ട് ഞാനെല്ലാം പറയാമേ, ഇഷിത ഇതുവരെ തിരിച്ചെത്തിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുക. അങ്ങനെ ഫോൺ എടുത്ത് നമ്മുടെ മഹേഷ് ഇഷിതയെ വിളിക്കാൻ നോക്കുക. അപ്പോൾ അവളെ ഫോണിൽ കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ മഹേഷ് അന്വേഷിച്ച് പോവുകയാണ് മഹേഷ് ഇഷിതയെ. അപ്പോഴേക്കും ഇന്നത്തെ ആ ഒരു എപ്പിസോഡും കാര്യങ്ങളൊക്കെ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Take care. Bye bye. Tata.